ശരിക്കും പറഞ്ഞാൽ ഇത്രയധികം പയർ നമുക്ക് ലഭിക്കാനൊരു പ്രധാന കാരണമുണ്ട്. കാരണം ഒരു മുഞ്ഞ പോലും അടുക്കാത്ത രീതിയിലാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. നമ്മൾ സ്പെയറിനകത്തോട്ട് ഒഴിക്കും, പെട്ടെന്ന് ധൃതി വെച്ച് അടിക്കുകയാണ്. പക്ഷെ അങ്ങനെ അടിച്ചാൽ ഈ മുഞ്ഞ ചാകത്തുമില്ല, പിറ്റേ ദിവസം ഇതിൻ്റെ ഇരട്ടിയാകും. കാരണം നമ്മൾ ഈ അടിക്കുമ്പോൾ തെറിച്ച് മറ്റിലകളിൽ പോയി പിടിച്ചിരിക്കുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ അവിടെ വീണ്ടും മുഞ്ഞ. അപ്പോൾ ഒരു ചെടിയെ വരുമ്പോൾ അത് പെട്ടെന്ന് ആ മുഞ്ഞയെ നശിപ്പിക്കാന്നായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. മോഡേഴ്സ് തന്നെ കിട്ടിയത് നോക്കി, നല്ല നീളമുള്ള ഇതുണ്ടല്ലേ, നമ്മളപ്പോൾ നല്ല ലെന്തുണ്ട് കേട്ടോ, നല്ല നീളമുണ്ട്, നല്ല ദൃഢവുമാണ് കേട്ടോ. നല്ല പയറിൻ്റെ നീളം കണ്ടോ നോക്കി. അപ്പോൾ ദാ ഇതിപ്പോൾ നല്ല രീതിയൊന്ന് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളവർക്ക് ഇത് മിക്സ് ആയെന്ന് മിക്സ് ആയിട്ടും ഇല്ല കേട്ടോ. അതിനകത്തോട്ട് വെള്ളം കൂടെ നേരെ ഒഴിക്കണ്ട. ഒരു പയർ ഇത് ഇപ്പം നമ്മൾ പയറിലോട്ട് അടിക്കുവാണ്. അതാ നമുക്ക് രണ്ട് കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, അതാ ഞാൻ പറഞ്ഞത്. എല്ലാം നോക്കിക്കാം, ഇതെല്ലാം നോക്കിക്കോ. ഇപ്പം ഞാനിതിപ്പം കണ്ടോ, നമ്മൾ അടിച്ചിട്ട് ഞാൻ പറഞ്ഞ ഒരു മിനിറ്റ് കൊണ്ട് റിസൾട്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്. ഹായ് നമസ്കാരം, Mamanum Makkalum variety farmers പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി നമ്മുടെ വീട്ടമ്മമാർക്കും എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് പയറിലെ മുഞ്ഞയുടെ ആക്രമണം. പക്ഷെ നമുക്ക് പിന്നീട് ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു പയറ് പോലും വിളവെടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ദേ ഇതിലെല്ലാം സ്പ്രേ ചെയ്തപ്പോൾ ഇനി ദേ നോക്കി, ഇതിലെല്ലാം നല്ല റിസൾട്ട് കിട്ടി. അതുപോലെ തന്നെ നോക്കി നമ്മൾ താഴെ വരെ നോക്കി കണ്ടോ, ഇങ്ങനെ താഴെ വരാണ് ഇവിടുന്ന് അവിടം വരെ കിടക്കുന്നത്, ഇങ്ങോട്ടെല്ലാം ഉണ്ട്. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ മുഞ്ഞ എങ്ങനെ കൊല്ലാന്ന് എന്നാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നേരെ കാണാം, ദേ മുഞ്ഞ കറക്റ്റായ രീതി വ്യാപിച്ചിരിക്കുകയാണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ മുഞ്ഞെന്ന് പറഞ്ഞാൽ ദേ ഇത് ഒന്നൊന്നും അല്ലതേ, ഇതിൻ്റെ താഴെ മുതൽ മുഞ്ഞ വന്നിട്ട് ദേ. അപ്പം നമ്മുടെ മുഞ്ഞയുടെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന രീതി കണ്ടോ, നമ്മൾ എത്ര വള്ളി വെച്ചെന്ന് പറഞ്ഞാലും ദാ ഇത് കണ്ടില്ലേ, ഇതുപോലെ മുഴുവൻ മുഞ്ഞ ബാധിച്ചിട്ട് ഈ വരുന്ന നാമ്പൊന്ന് നോക്കി, നാമ്പ് നിവരത്തില്ല, ഇതുപോലെ മുരട്ടടച്ച രീതിയിലേ നമുക്ക് തോന്നത്തുള്ളൂ. പക്ഷേ അത് മുഞ്ഞ ബാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടാകും. അപ്പം നമുക്കിന്ന് ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് വീട് വിളവെടുത്ത് കഴിഞ്ഞാണ് ഈ പ്രയോഗങ്ങൾ നടത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഇപ്പോൾ ഇത് നമ്മൾ വിളവെടുക്കുന്ന രണ്ടാമത്തെ വിളവെടുപ്പാണ്. അപ്പോൾ നമുക്ക് ധാരാളമായിട്ട് പയർ കിട്ടണമെങ്കിൽ ഇതാ ഇങ്ങനെയുള്ള ചെറിയ ടിപ്സൊക്കെ ചെയ്താലും നമുക്ക് പ്രയോജനമുള്ളൂ. ഇത് നമ്മൾ ഏറ്റവും നീളം കൂടിയ പയറാണ്. അപ്പോൾ ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയർ ഇതായത് കണ്ടില്ലേ, നമ്മളിപ്പോൾ നല്ല ലെന്തുണ്ട് കേട്ടോ, നല്ല നീളമുണ്ട്, നല്ല ദൃഢവുമാണ് കേട്ടോ. നല്ല രീതി മാംസക്കനമുള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രയോജനപ്പെടും. അതായത് കണ്ടില്ലേ ഇതിൻ്റെ നീളം തന്നെ നമ്മളിതിപ്പം നോക്കിക്കോണം. ഇത് കണ്ടോ പയറിൻ്റെ നീളം കണ്ടോ, നോക്കി കണ്ടോ, ഇത്ര നീളമുണ്ട് പയറിൻ്റെ നീളം. അതുപോലെ താഴെ കിടക്കുന്ന പയറ് കണ്ടോ. അപ്പോൾ ഈ രീതി പയറ് നമുക്ക് ഈ മുഞ്ഞയുടെ ആക്രമണം ഉണ്ടായ പിന്നെ നോക്കണ്ട കേട്ടോ. നമ്മുടെ വീട്ടമ്മമാരൊക്കെ പ്രത്യേകിച്ച് പറയണ, ഒരു ചെവിട് നട്ടാലും അതൊരു പ്രയോജനമില്ലാത്ത രീതിയിലായി പോകും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ രീതി, ഞാൻ ചെയ്യുന്ന രീതി ഒരു ടിപ്സാണ് കാണിച്ചു തരാം. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലുള്ള സാധനം വെച്ച് ചെയ്യാവുന്ന കേസ് കിട്ടുകയുള്ളൂ. അപ്പം ഞാനത് ഈ പയറ് പറിച്ച് തീരുമെന്ന് പറയുമ്പോൾ എന്നാന്ന് വെച്ചാൽ വീഡിയോയിൽ എന്ത് കൂടിയെന്ന് പറയില്ല കേട്ടോ. എനിക്കിതെല്ലാം ഒന്ന് പറിച്ചൊന്ന് ഒതുക്കുവാണ് എൻ്റെ പരിപാടി അങ്ങ് തീരും. കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് വിളവെടുക്കാനൊക്കെ എളുപ്പമാണ് ഈ പയറ് കണ്ടില്ലേ, ഇതുണ്ടത്. പക്ഷെ എന്തായാലും വേറെ പ്രത്യേകതയുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങളത് ഒന്നുകൂടെ കാണിച്ചു തരാം, അല്ലെ നിങ്ങൾക്കത് എന്തോ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ട് പോകുന്നത്. ഈ പയറിൻ്റെ ആ തുമ്പത്ത് പിടിച്ച് എൻ്റെ ആ നീളം ഒന്ന് നോക്കി, നല്ല നീളമല്ലേ പയറിന് കണ്ടോ. അപ്പം ഇത് ഒരു ചെനപ്പയിൽ നിന്ന് നോക്കി രണ്ടെണ്ണമാണ് കറക്റ്റായിട്ട് കണ്ടോ. അപ്പോൾ കണ്ടോ അവിടെ ഈ മടങ്ങി കിടക്കുകയാണ് താഴെ കണ്ട.
ഇപ്പം ഇങ്ങനെ കിടക്കുകണ്ട. അപ്പോൾ ഇത് അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ സ്ഥലമാണ് പന്തലിട്ടത്. അപ്പോൾ ഇവിടെ നമുക്കിതേ പറിക്കാറായി കണ്ടില്ലേ, ഇങ്ങനെ വിളവെടുത്ത് പോകും കണ്ടില്ലേ. പക്ഷെ ഇവിടുത്തെ നല്ല നീളമുള്ള പയറാണ് ഇത് കണ്ടില്ലേ, നോക്കി കുറേശ്ശെ കുറേശ്ശെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ കുറേ വിത്തിന് കൂടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ കീടനാശിനി പ്രയോഗിക്കണമെന്ന് നിങ്ങൾ കണ്ടത്. അതല്ലാതെ ഞാൻ ഈ പയറെടുപ്പ് വിളവ് മാത്രം നിങ്ങളെ കാണിച്ചിട്ട് കാര്യമുണ്ട്. ഇനിയാണ് നമ്മുടെ കീടനാശിനിയുടെ പ്രയോഗം. ബാ, അപ്പോൾ നമ്മുടെ പയറിലെ മുഞ്ഞേ കളയാൻ രണ്ട് ഓപ്ഷനാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിസ്സാരമായിട്ട് കത്തിച്ച് കളയുന്ന ചാരം, അതുപോലെ തന്നെ നമുക്ക് ആദ്യം വേണ്ടത് വേപ്പെണ്ണ ഉണ്ട് നല്ലതാണ്. അതുപോലെ തന്നെ ഹാൻഡ് വാഷ്, അതുപോലെ തന്നെ വെളുത്തുള്ളി, അതുപോലെ തന്നെ മഞ്ഞൾ. അപ്പം നിങ്ങളോർക്ക് ഇത്രയധികം സാധനങ്ങൾ കാണിക്കുമ്പോൾ ഇതെല്ലാം കൂടെ ഞങ്ങൾ ഉപയോഗിക്കണമെന്ന് അങ്ങനല്ല. ഇത് ഉപയോഗിക്കുന്നതിൻ്റെ ഓരോ ഘട്ടങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. 5 മിനിറ്റ് കൊണ്ട് ചാകുന്നവരെ കാണിക്കും. അപ്പോൾ ദേ നമ്മൾ ആദ്യം എടുത്തിരിക്കുന്ന സാധനമാണ് ചാരം. ഈ ചാരമാണ് ആദ്യം നമ്മൾ ചെടികളിൽ പ്രയോഗിക്കേണ്ടത്. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. വാ, ഇതുപോലെ ചാരം ആദ്യം എടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ പയറിൻ്റെ ഇത് കണ്ടോ, ഈ പയറിൻ്റെ ഇത് കണ്ടല്ലോ, നോക്കി, ഇതിങ്ങനൊന്ന് പറ്റി പിടിക്കണം. അപ്പം നിങ്ങൾക്കത് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. കാരണം ഇതൊരു ചെറിയ ജീവിയാണ്. ദേ ഇതുപോലുള്ള കണ്ടോ, നോക്കി ഈ മുഞ്ഞ. ഇപ്പം ഈ മുഞ്ഞ മുഴുവനും ഇത് ഒട്ടിപ്പിടിച്ച് കണ്ടില്ലേ, ദേ അതിപ്പം തന്നെ നോക്കി ഓടാൻ തുടങ്ങി. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ദേ പയറിൽ ഇങ്ങനെയാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മളിത് പ്രയോഗിക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നിങ്ങളെ ഒരു വീഡിയോ ഈ മുഞ്ഞയുടെ കാണിക്കണമെങ്കിൽ ഇങ്ങനെ എനിക്ക് കാണിക്കാനായിട്ട് നിർവാഹമുള്ളൂ. അല്ലാതെ എനിക്കിപ്പോൾ മുഞ്ഞെ പെട്ടെന്ന്, കാരണം എൻ്റെ ഒരു ചെടിയെ പോലും നോക്കി ഒരു മുഞ്ഞ ഇല്ലാത്ത രീതിയിലാണ് കണ്ടില്ലേ, എല്ലാത്തിനും നല്ല രീതിയിൽ വിളവുണ്ട്. ഇത് മാത്രം മുരട്ടടിച്ച് പോയി. അപ്പം എന്താ ഇത് കണ്ട, ഇതുപോലെ ആദ്യം ഒന്ന് ചാരം, ഇതിപ്പോൾ ഇത് ചാകുന്ന വരെ ഞാൻ റിസൾട്ട് കാണിച്ചു തരാമേ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റിലത്തെ സ്റ്റേജിലാണ്. ഇനി നമുക്കൊരു 5 മിനിറ്റ് കൂടെ സമയമുള്ള. ബാ, നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലെ വെളുത്തുള്ളി എടുക്കുക. ഇപ്പം ഈ ഒരു 2 വെളുത്തുള്ളി കാണിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് പരിചയപ്പെടാം. നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ച് ചെയ്യുന്ന പരിപാടിയല്ല, വലുതായിട്ടൊന്നും വലിയ പണം മുടക്കൊന്നും ഇല്ലാത്ത രീതിയാണ് മുന്നേക്കളയാൻ. അപ്പോൾ അതാ ഇതുപോലെ 3-4 വെളുത്തുള്ളി അതിനകത്തിട്ടിടുക. നമ്മുടെ ഇത് കണ്ട മഞ്ഞൾ കണ്ട, ഈ മഞ്ഞൾ ഏറ്റവും കൂടുതലാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, എല്ലാവർക്കും പറ്റുന്ന ഈ മഞ്ഞപ്പൊടി എടുത്ത് പെട്ടെന്ന് നമ്മുടെ പണി തീർക്കാൻ തോന്നും. പക്ഷേ ഇതുപോലെ ഇത് കണ്ട്, ഇതുപോലെ നല്ല ഫ്രഷായിട്ടൊരു മഞ്ഞളോട് അതിനകത്തിടുക. എന്നിട്ട് നേരെ നമ്മുടെ സാധനത്തെ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മിക്സിയിൽ പ്രയോഗിക്കാം കേട്ടോ. അപ്പം മിക്സിനേക്കാൾ എനിക്ക് കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇതുപോലുള്ള ഞങ്ങളുള്ള പരിപാടി ചെയ്യുമ്പോഴായിരിക്കും കിട്ടുന്നത് കേട്ടോ. അത് നമ്മുടെ തോട്ടത്തിൽ വന്നിരുന്ന് ചെയ്യുമ്പോൾ നമുക്കൊരു നോക്കി, നമ്മുടെ തോട്ടത്തിൽ വന്നിരുന്ന് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ട്. അപ്പോൾ ഇത് കണ്ടത് ഈ രീതി കണ്ടോ, ഒന്നും നോക്കരുത്, അങ്ങ് ചതച്ച് വിട്ടണം. അപ്പോൾ ഈ ഇടിക്കുമ്പോൾ ഒരു കാര്യം ആലോചിച്ചോണം, എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മുഞ്ഞയോടുള്ള അരിശം അങ്ങ് മൊത്തം ഇതേ ഇടിച്ച് തീർത്തേക്കണം കണ്ടോ. ഇതേ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ പരിപാടി കഴിഞ്ഞ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ദാ ഇത് കണ്ടണം, നിങ്ങൾ ഞാൻ ചെയ്യുന്ന രീതി കറക്റ്റായിട്ട് സ്കിപ്പ് ചെയ്താൽ കണ്ടാൽ മനസ്സിലാവും. ദാ ഇത് നമ്മളത് വെളുത്തുള്ളി അതുപോലെ തന്നെ മഞ്ഞൾ ദേ നേരെ ഇതിനകത്തിട്ടിട്ട് കണ്ടോ, വെള്ളം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണേ. ഇത് കണ്ടാണ്, ഇത് നേരെ ഇച്ചിരി വെള്ളം ഒഴിക്കേണ്ട, ഇത് ഇതിനകത്തോട്ട് ഇങ്ങനെ വെള്ളം ഒഴിക്കുക. അപ്പം ഇത് വേറൊരു മെത്തേഡിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേപ്പെണ്ണ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം, ഉപയോഗിച്ചില്ലെങ്കിലും ഒരു പ്രശ്നമില്ല, മുഞ്ഞെത്തു പോകും. ഞാനിപ്പോൾ ഇത് കാണിച്ചെന്നേ ഉള്ളൂ. വേണമെങ്കിൽ 2 ഡ്രോപ്സ് എനിക്ക് ഒഴിക്കാം. 2 ഡ്രോപ്സ് എന്ന് പറഞ്ഞാൽ 2 ഡ്രോപ്സിൻ്റെ ആവശ്യമുള്ളൂ കണ്ടോ.
എത്ര സാധനം മതി കണ്ടോ. അപ്പോൾ അതിനുശേഷം ദേ നമ്മുടെ ഹാൻഡ് വാഷ്, ഈ ഹാൻഡ് വാഷ് നേരെ ഇതിനകത്തോട്ട് ഒഴിച്ച് കഴിയുമ്പോൾ അതൊരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതിന് ഞാൻ വേറെ രീതിയിലാണ് ചെയ്യുന്ന സൊല്യൂഷൻ. ഇതുണ്ടല്ലേ, നമ്മളിപ്പോൾ ഇത് നല്ല രീതി അങ്ങോട്ട് മിക്സ് ആക്കി കണ്ടോ. അപ്പോൾ ഇത് നമ്മളവർക്ക് ഇത് മിക്സ് ആയെന്ന് മിക്സ് ആയിട്ടും ഇല്ല കേട്ടോ, അത് ശ്രദ്ധിച്ചാണ്. ദേ എന്നിട്ട് നമ്മുടെ ഒരു 1 ലിറ്ററിൻ്റെ ഒരു കുപ്പിയില്ലേ, ഒരുപാട് പ്ലാസ്റ്റിക് കുപ്പികളാണ് നമ്മൾ ഒരുപാട് നമ്മൾ ഉപേക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതിങ്ങനെ അങ്ങ് എടുത്ത് കണ്ടോ കണ്ടോ, ഇത് ഇതിനകത്തോട്ട് ഒഴിച്ച് കണ്ടോ. അപ്പോൾ ഇത് കറക്റ്റ് റിസൾട്ട് കിട്ടാനുള്ള മാർഗ്ഗങ്ങളൊക്കെയാണ്. എന്നിട്ട് നമ്മൾ അടുത്ത കുപ്പിയും കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിനകത്തോട്ട് ദേ വെള്ളം അങ്ങോട്ട് നേരെ ഒഴിക്കണ്ട, ഒരു പകുതി വെള്ളം ഞാൻ എപ്പോഴും കാണിക്കുന്ന പോലാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കണ്ടോ, ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മൾ ഒഴിച്ച വേപ്പെണ്ണ മുഴുവൻ പൊങ്ങിക്കിടക്കുക കണ്ടില്ലേ. അപ്പോൾ ഇത് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ച് പെട്ടെന്ന് നമ്മൾ സ്പെയറിനകത്തോട്ട് ഒഴിക്കും, പെട്ടെന്ന് ധൃതി വെച്ച് അടിക്കുകയാണ്. പക്ഷെ അങ്ങനെ അടിച്ചാൽ ഈ മുഞ്ഞ ചാകത്തുമില്ല, പിറ്റേ ദിവസം ഇതിൻ്റെ ഇരട്ടിയാകും. കാരണം നമ്മൾ ഈ അടിക്കുമ്പോൾ തെറിച്ച് മറ്റിലകളിൽ പോയി പിടിച്ചിരിക്കുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ അവിടെ വീണ്ടും മുഞ്ഞ. അപ്പോൾ ഒരു ചെടിയെ വരുമ്പോൾ അത് പെട്ടെന്ന് ആ മുഞ്ഞയെ നശിപ്പിക്കാന്നായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇനിയാണ് ഞാൻ ഹാൻഡ് വാഷ് ചെയ്യുന്നത്. ഹാൻഡ് വാഷ് സാധാരണ രീതി 2 ഡ്രോപ്സൊക്കെയാണ് ഉപയോഗിക്കുന്നത്. നമുക്കൊരു 3 ഡ്രോപ്സാണ് ഇതിനകത്ത് ഏറ്റവും വലിയ അത്യാവശ്യം. ദാ 1, ദാ 2, ദാ 3 കണ്ടോ, ഇത്രയും കാര്യമുള്ളേ. എന്നിട്ട് നമ്മളെപ്പോഴും ചെയ്യേണ്ടത് എപ്പോഴും ഇത് മിക്സ് ആക്കിയിട്ട് ചെയ്യുന്ന പ്രവർത്തനം എന്നാലും നമുക്കതിൻ്റെ പ്രവർത്തനം. ഇപ്പോൾ ഇത് മിക്സ് ആക്കി കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കോണേ, ഡൈലൂട്ട് കണ്ടോ, ഇങ്ങനെ വേണം നമ്മൾ ഡൈലൂട്ട് ചെയ്തെടുക്കാണ്ട്. എന്നിട്ട് നമ്മുടെ ഇപ്പം എനിക്ക് വലിയ സ്പെയറൊക്കെയാണ് ഞാൻ മൊത്തം അടിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ വെച്ച് ചെയ്താൽ മതി. ചെറിയൊരു അടുക്കളത്തോട്ടമല്ലേ കാണത്തുള്ളൂ. അല്ലെങ്കിൽ കൂടുതലുണ്ടെങ്കിൽ വലിയ മെഷീനൊക്കെ മേടിച്ച് ചെയ്യുക. എന്നിട്ട് ഞാൻ നേരെ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ്. നമ്മൾ ഈ മഞ്ഞൾ കണ്ടോ നോക്കി, ഇത് ഇതിനകത്തോട്ട് എനിക്ക് ചോർപ്പ് വെക്കും. കാരണം എന്തെങ്കിലും ഒരു കരട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സ്പ്രെയർ എടുത്തു കഴിയുമ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയാണ്. അത് ഇത്രയും കാര്യങ്ങൾ കണ്ടോ. ആ പത കിടക്കുന്ന നോക്കി കണ്ടോ, കറക്റ്റ് നോക്കിയാൽ പതഞ്ഞ് നിൽക്കുക. ആ പത നമ്മൾ കളയണ്ട കണ്ടോ. ഇപ്പം ഇതിൻ്റെ ഒരു വ്യത്യാസമാണ് ഞാൻ നേരിട്ട് നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ഹാൻഡ് വാഷ് ഉപയോഗിച്ച്, വേപ്പെണ്ണ ഉപയോഗിച്ച്, വെളുത്തുള്ളി ഉപയോഗിച്ച്, എല്ലാം ഉപയോഗിച്ച് ഓക്കെ അല്ലേ. ഈ പതയും കൂടെ എടുത്ത് കാണിച്ചു തരാം. പതയിലാണ് പറ്റി പിടിച്ചിരിക്കുന്നത് കറക്റ്റായിട്ട്. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. ദാ ഇത് കണ്ടോ, ഞാൻ കോരി എടുത്ത് കാണിക്കാം. ഈ പതയുടെ ഒരു കളർ തന്നെ നിങ്ങൾ കണ്ടോ, അതേ ഇതേ ഒന്നുകൂടെ ശരിക്കും നോക്കി കണ്ടോ കണ്ടോ. ഇതിൽ നമ്മുടെ മഞ്ഞപ്പൊടിയുണ്ട്, വേപ്പെണ്ണയുണ്ട്, ഒഴിച്ച വെളുത്തുള്ളിയുടെ ഇൻഗ്രീഡിയൻസ് മുഴുവൻ ഈ പതയിലും പിടിച്ചിട്ടുണ്ട്. അതാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടാൻ പോകുന്നത്. എന്നിട്ട് ദേ ഒന്നും നോക്കണ്ട, അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. കാരണം ഇതിങ്ങനെ നമ്മൾ ഒഴിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കണം, ഇപ്പം കണ്ടോണേ, ആ പത മുഴുവനും നമ്മുടെ അതിനകത്തോട്ട് കറക്റ്റായിട്ട് വീണിട്ട് നമ്മുടെ വെള്ളം തെളിഞ്ഞു വരും കേട്ടോ. അപ്പം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കിത് മനസ്സിലാകാൻ വേണ്ടി കേട്ടോ. ഈ പതയുണ്ടോ ഇതിനകത്ത്? ഞാൻ മുമ്പേ കൈ കൊണ്ട് പത എടുത്ത് കാണിച്ചു, പക്ഷേ ഇതിനകത്ത് പതയില്ല കണ്ടില്ലേ. അപ്പോൾ ഇതിനകത്ത് 1 ലിറ്ററിന് കണക്കാക്കി വേണം നമ്മളിത് ചെയ്യാനായിട്ട്. എന്നിട്ട് നേരെ വലിയ പണിയൊന്നുമില്ല കേട്ടോ, ദേ ഒരു സ്പ്രേ എടുത്ത് വെച്ച് കണ്ടില്ലേ. അപ്പോൾ ഇനി നമ്മൾ നേരെ സ്പ്രേ ചെയ്യുമ്പോൾ ബാ 5 മിനിറ്റേ ആയിട്ടുള്ളൂ, കൂടുതലായിട്ടില്ല. ദാ ഇത് കണ്ടില്ലേ, ഇപ്പം ഞാൻ അതിൽ നിന്നൊന്നും മാറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ വീട്ടിലെ ചാരം ഇട്ട് വെച്ച് നേരെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങളതേ ഇതടിക്കുമ്പോൾ തന്നെ നോക്കിക്കോ, അതേ നോക്കിക്കോ, ഇതുണ്ടോ നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ, കറക്റ്റായിട്ട് നോക്കിക്കോണം. അതിൻ്റെ ഓരോ പയറെ ഇലയിലോട്ട് അടിക്കും, പയർ ഇപ്പം നമ്മൾ പയറയിലോട്ട് അടിക്കുവാണേ. നിങ്ങൾ കറക്റ്റ് നോക്കിക്കൊണ്ട് അതിൻ്റെ റിസൾട്ട്. ഞാനിപ്പോൾ ഈ മുന്നേയുള്ള ഭാഗം മാത്രം അടിക്കുക, പക്ഷേ ഇങ്ങനെ അടിച്ചിട്ടും പ്രയോജനപ്പെടത്തില്ല. അതാ നമുക്ക് രണ്ട് കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മളിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ നേരെ ചെയ്യേണ്ടത് നോക്കണം. ഞാൻ ചെയ്യുന്ന രീതി, ഈ ഇലയുടെ അടി കണ്ട, അടിവശം കണ്ട, ദേ ഇങ്ങനെ കണ്ട, ഈ അടിവശത്തിന് കൊടുക്കുമ്പോൾ ഒരു പ്രയോജനമുണ്ട്. നോക്കണേ, ഇപ്പം ഞാനത് കാണിച്ചു തരാം. ദേ മുഞ്ഞ ചാകാൻ തുടങ്ങുന്ന ഞാൻ കറക്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ദേ ഇപ്പം ഇത് അടിച്ചെല്ലാം നോക്കിക്കാം. ദേ ഇതെല്ലാം നോക്കിക്കോ. ഇപ്പം ഞാനിതിപ്പം കണ്ടോ, നമ്മൾ അടിച്ചിട്ട് ഞാൻ പറഞ്ഞ 1 മിനിറ്റ് കൊണ്ട് റിസൾട്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ 5 മിനിറ്റ് ആയപ്പം ചാറ് വിട്ട് ദേ ഇപ്പം ഈ മുഞ്ഞ കണ്ടല്ലോ, നിങ്ങൾ നോക്കി, ഇത് കറക്റ്റ് കണ്ടല്ലോ. ഇപ്പം ഇതേലെ ഒരെണ്ണത്തിന് പോലും ജീവനില്ല, കണ്ടില്ലേ. ഇപ്പം ഞാൻ ഈ എന്തായാലും ഇത് നഷ്ടപ്പെടും എന്നെനിക്കറിയാം ഈ പയർ. പക്ഷെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും ഈ പയർ. പക്ഷെ നിങ്ങളിത് കാണിച്ചു തരണം. ഞാൻ അതുകൊണ്ട് ഇതിനകത്തുനിന്ന് ഇങ്ങോട്ടിറങ്ങണേ. ഇതുണ്ടോ, ഇത് പോലും ജീവനില്ല. കറക്റ്റ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. അപ്പോൾ അതാണ് ഇതിൻ്റെ ഭയങ്കര പവർഫുള്ളാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മുഞ്ഞ മുഴുവനും നമ്മളിത് ഇങ്ങോട്ട് എടുക്കുക കണ്ടോ. ഒരു മുഞ്ഞയ്ക്ക് ജീവനുണ്ടോയെന്ന് നോക്കി. ഇത് മുഴുവൻ ചത്തു പോയി കണ്ടോ. ഇതെല്ലാം ചത്തിരിക്കുന്ന മുഞ്ഞയാണ്. അപ്പോൾ ഇതിനകത്ത് ദേ ഇത് കണ്ടോ, നമ്മൾ മണ്ടക്കെല്ലാം മുമ്പേ കണ്ടായിരുന്നു കണ്ടോ. ഇത് ഈ മണ്ട ഇപ്പം ഞാൻ ഇതുകൂടെ പറിച്ച് കാണിക്കും. ഇത് മണ്ട അത് പൊക്കോട്ടെ പൊട്ടിക്കെടുത്തോളൂ. എന്നാലും നിങ്ങളെ എനിക്കത് കറക്റ്റായ രീതിയാവും, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണം, അതിന് വേണ്ടി. ഇത് കണ്ടോ, ഈ മുഞ്ഞ ഒരെണ്ണത്തിന് പോലും അനക്കമുണ്ടോ എന്ന് നോക്കിയാൽ കണ്ടില്ലേ. അപ്പം അതിൻ്റെ മണ്ട ഉൾപ്പെടെ കാണിച്ച് ഇനി ഞാനിത് എടുത്തുകൂടെ കാണിച്ചു തരാം. കണ്ടോ, ദേ നിങ്ങൾ നോക്കണം, ദേ കറക്റ്റായിട്ട് മുഞ്ഞ എടുത്ത് കാണിച്ച്. ദേ ഇത് കണ്ടോ, ഈ രണ്ട് ദേ ഈ കൈയിട്ട് നോക്കി, ഏതെങ്കിലും ഒരു മുഞ്ഞയ്ക്ക് ജീവനുണ്ടോ എന്ന് നിങ്ങൾക്ക് കാണിക്കുക. ദേ ഈ ഒരു വിരലോട് നോക്കി. അതുപോലെ തന്നെ പെട്ടെന്നാണ് നമുക്ക് ഇതാ ഇങ്ങനെ റിസൾട്ട് കിട്ടുന്നത് കണ്ടില്ലേ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ അടിവശത്തോടെ സ്പ്രേ ചെയ്യണമെന്ന് പറയത്തില്ലേ. ഈ അടിവശത്തോടെ സ്പ്രേ ചെയ്തപ്പം എന്താ ഇലയൊന്ന് നോക്കി, ഇലയുടെ അടിയിലോട്ട് നോക്കി, ഒരു മുഞ്ഞയ്ക്ക് അനക്കമുണ്ടോന്ന് നോക്കി കണ്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ ഇതായത് കണ്ടില്ലേ. ഇതെല്ലാം മുഞ്ഞയായിരിക്കുന്നത് കണ്ടില്ലേ. ഇത് മുഴുവൻ ചത്തുപോകും കണ്ടോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും എല്ലാ കർഷകർക്കും ഇത് പ്രയോജനപ്പെട്ടു. കാരണം മുഞ്ഞയുടെ ഒരു ആരംഭം ഉണ്ടാകുമ്പോഴേ തന്നെ നമ്മളതിനെ തീർച്ചയായിട്ടും ആ ഒരു ചെടിയിൽ നിന്ന് തന്നെ കൊന്നു കളയുക, അല്ലെ റിമൂവ് ചെയ്യുക എന്നായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അല്ലാതെ നമുക്ക് ഈ പയറൊന്നും ഉണ്ടാകത്തില്ല ഒരുപാട്. കാരണം മുഞ്ഞ ബാധിച്ചു കഴിഞ്ഞാൽ അറിയാലോ, മുഴുവൻ ചെടി ഒരുപോലെ അടിച്ചു പോകും. കാരണം ഇതേ മുഞ്ഞ പ്രാപിച്ച് അത് അതിൻ്റെ തൊട്ടടുത്തേക്കുന്നത് നോക്കി നോക്കി നല്ല ബുഷായിട്ടാണ് നിൽക്കുന്നത് കണ്ടില്ലേ. ഇതിലൊന്നും ഒരു മുഞ്ഞയില്ല, ഒന്നുമില്ല. ഈ ഇലയുടെ അടിയിലോട്ട് നോക്കി നിങ്ങൾ നോക്കി സംശയം നോക്കിയുണ്ടോ, ഇവിടെ നിൽക്കുന്ന ഒരെണ്ണത്തെ പോലും എനിക്ക് മുഞ്ഞയില്ലാത്തതുകൊണ്ടാണ് എനിക്ക് ധാരാളമായിട്ട് ഈൽഡ് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇത്രയധികം കണ്ടില്ലേ മുഞ്ഞ ഉണ്ടായ ഞാൻ ഇത്രയധികം പയർ പറിക്കുമോ, നിങ്ങൾക്ക് തന്നെ അറിയാലോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ പ്രയോജനപ്പെട്ടെങ്കിൽ ഒരുപാട് വീട്ടിലെ അമ്മമാർക്കൊക്കെ ഇത് കിടക്കും മുഞ്ഞ ഉണ്ടായിട്ട് ഒരു പയർ പോലും തോരൻ വെക്കാൻ പോലും മേലാത്ത അവസ്ഥയായിപ്പോയി. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളും ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവർ. Okay, bye bye.